ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളുടെ വീട്ടിലൊരു സന്തോഷം ഉണ്ടായിട്ടോ ഇന്ന്, അതിൻ്റെ മധുരമായത്. കാര്യം പിന്നെ പറയാട്ടോ. ഇത് അന്ന് ഞങ്ങൾ മീൻ വാങ്ങിക്കാൻ പോയപ്പോൾ ലക്കിക്ക് അവർ കൊടുത്തിയാ. 2-3 എണ്ണം കൊണ്ടുവന്ന് 2 ദിവസം കഴിഞ്ഞപ്പോൾ ചത്തുപോയി. ബാക്കിയെല്ലാം ഉണ്ട് കേട്ടോ. ഇപ്പം ഇതിന് ആഹാരം കൊടുപ്പാ മെയിൻ പരിപാടി. രാവിലെ എഴുന്നേറ്റ് ലക്കി ഇതിനെ കുറേ നേരം നോക്കിയിരിക്കും കേട്ടോ. എന്നിട്ടേ അവന് ബാക്കി പണിയുള്ളൂ. ഇതിനിട്ട് കൊടുക്കുന്നത് ചോറാട്ടോ. വന്ന് 2 ദിവസം ഇത് കഴിക്കാൻ വലിയ ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പം ചോറ് കഴിച്ചോളും. ഇവിടെയൊക്കെ വളർത്തുമീനിന് ആട്ട കുഴച്ചിട്ട് കൊടുക്കുന്ന കണ്ടിട്ടുണ്ട്. ഞങ്ങളിതിനെ കൊണ്ടുവന്നപ്പോഴേ ചോറ് കൊടുത്തങ്ങ് ശീലിപ്പിച്ചു കേട്ടോ. ലക്കി എണ്ണിയാണ് ഓരോരുത്തർക്കും ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഈ മീനുകളെല്ലാം കഴിക്കുന്നത് നോക്കി കുറേ നേരം ഇരിക്കും. ഞാനും കൂടിയിരിക്കും കേട്ടോ. നല്ല രസമല്ലേ കാണാൻ. നാട്ടിൽ ഞങ്ങളുടെ വാട്ടർ ഫൗണ്ടനിൽ ഒരുപാട് മീനുകളുണ്ട്. അതിനൊക്കെ ഫിഷ് ഫുഡ് വാങ്ങിച്ചാൽ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ആ മീനുകളൊന്നും ചോറ് കൊടുത്താൽ തിന്നത്തുമില്ല. ഞാനൊരു ദിവസം ഇട്ട് കൊടുത്തായിരുന്നു. അമ്മ പറയുന്ന കേട്ട് വാട്ടർ ഫൗണ്ടനിൽ 2 തവളകൾ കയറിയിട്ടുണ്ടെന്ന്. വൈകുന്നേരം ഭയങ്കര വിളിയാന്ന്. ചെന്നിട്ട് വേണം അതിനെയൊക്കെ ഓടിക്കാൻ. തവള മീനുകളെ തിന്നില്ലേ? ഇപ്പം എൻ്റെ മീനുകളെല്ലാം കുറഞ്ഞു കാണും. നാട്ടിൽ ചെന്നിട്ട് ഇതുപോലുള്ള ഒരുപാട് കുഞ്ഞു കുഞ്ഞു പരിപാടികളുണ്ട് എനിക്ക്. മെയിൻ പരിപാടി ചെടി നടലാട്ടോ. എനിക്കൊരു കൊച്ചു ഗാർഡൻ തന്നെയുണ്ട്. അതെല്ലാം ഇപ്പം അമ്മയാ നോക്കുന്നത് കേട്ടോ. ചെടികൾ കുറച്ച് ഇവിടെ ഉണ്ട് കേട്ടോ. ചിലതൊക്കെ നാട്ടിൽ പോകുമ്പോൾ കൂടെ കൊണ്ടുപോകും. എന്നിട്ട് തിരിച്ചു വരുമ്പോൾ തിരിച്ച് കൊണ്ടുവരികയും ചെയ്യും. പിന്നെ നാട്ടിൽ പോകുമ്പോൾ കൊണ്ട് വെക്കാനും ഞാൻ കുറച്ച് ചെടികൾ വേരുപിടിപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പല കളർ യൂഫോർബിയുണ്ട്. അതെല്ലാം പല ചട്ടികളിലായിട്ട് സെറ്റ് ചെയ്യണം എനിക്ക്. ലക്കിക്കിപ്പോൾ രാവിലെ എഴുന്നേറ്റിട്ട് ഇത് തന്നെയാണ് പരിപാടി. ഇതിനൊക്കെ ഓരോ പേരും ഇട്ടിട്ടുണ്ട് കേട്ടോ അവൻ. ചില സമയം ഇതിനെ അനുസരണ പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. ചോറ് ഇന്നില്ലേ അടികൊള്ളൂ എന്നൊക്കെ പറയുന്നത് കേൾക്കാം. നാട്ടിൽ പോകുമ്പോൾ എന്തായാലും ഇതിനെയും കൂടെ കൊണ്ടുപോകണം. ഇവിടെ നോക്കാൻ ആരുമില്ല കേട്ടോ. ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ ചിലപ്പോൾ ചത്തുപോയാലോ. എല്ലാ ദിവസവും വെള്ളം മാറ്റി കൊടുക്കണം. ഉച്ചയാകുമ്പോഴത്തേക്ക് ഈ വെള്ളം തന്നെ നല്ല ചൂടായിരിക്കും. ഇപ്പം 2 ആഴ്ച കൂടുതലായി കേട്ടോ ഇവർ ഞങ്ങളോടൊപ്പം. ഇതുപോലെ തന്നെ ഞങ്ങൾക്ക് 3-4 വർഷത്തിന് മുന്നേ 2-3 മുയലുകളുണ്ടായിരുന്നു കേട്ടോ. ഏട്ട എവിടെന്നോ കൊണ്ടുവന്നതാ. നന്ദയ്ക്ക് ഭയങ്കര ഇഷ്ടം ഇതുപോലുള്ള ജീവികളെയൊക്കെ. അന്ന് ലക്കി കുഞ്ഞായിരുന്നു. അതിനെയൊക്കെ ഞങ്ങൾ നാട്ടിൽ പോകാൻ നേരത്ത് കൂടെ കൊണ്ടുപോയി കേട്ടോ. ഇവിടെ ഇട്ടിട്ട് പോകാൻ മനസ്സില്ലാഞ്ഞിട്ടാണ് കൊണ്ടുപോയത്. നാട്ടിൽ അടിപൊളി കൂടൊക്കെ സെറ്റ് ചെയ്ത് അതിനെ അവിടെ ആക്കി. പിന്നെ അത് പെറ്റു പെരുവുകയും ചെയ്ത് നിറയെ കുഞ്ഞുങ്ങളുമായി. ഇന്നലെ ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് അപ്പമായിരുന്നു കേട്ടോ. പക്ഷേ ചീറ്റിപ്പോയി, മൊത്തം തവയിൽ ഒട്ടുമായിരുന്നു. ഇവിടെ പിന്നെ ഷേപ്പൊന്നും ആർക്കും നിർബന്ധമില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല, എല്ലാവരും കഴിച്ചോളും. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെയൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. കടലക്കറി ഇതും കൂടെ ആയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഷേപ്പൊന്നും ആരും നോക്കിയില്ല. എന്താന്നോ എന്തോ ഇങ്ങനെ ആയിപ്പോയത്. ചോറ് കൂടുതൽ അരച്ചിട്ടായിരിക്കും. ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയുമല്ല, ടേസ്റ്റ് അടിപൊളിയായിരുന്നു. ഇതിൻ്റെ ഷേപ്പിലൊന്നും വലിയ കാര്യമില്ലെന്നേ. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ഞാനും ലക്കിയും കൂടെ സ്ഥിരം പണിക്കിറങ്ങി. ഓരോ ദിവസവും ഓരോ സ്ഥലത്തായിരിക്കും നെറ്റ്വർക്ക്. എൻ്റെ ഫോണിനാണോ കുഴപ്പമെന്ന് അറിയത്തില്ല. എന്തായാലും ചില ദിവസം തല പെരുക്കും. അതെന്താണെന്നറിയോ, ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ട് അവിടെ ഒന്നും നെറ്റ് കാണത്തില്ല. പിന്നെ തിരിച്ച് വീട്ടിൽ വരും. ഏട്ടൻ ജോലി കഴിഞ്ഞിട്ട് വരുമ്പോൾ എന്നെയും കൂട്ടി എങ്ങോട്ടേലും പോകും നെറ്റ്വർക്കുള്ള സ്ഥലത്തോട്ട്. അപ്പോഴാണ് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യുന്ന ചില ദിവസം. നാട്ടിൽ പോയിട്ട് തിരിച്ചു വന്നിട്ട് വൈഫൈ സെറ്റ് ചെയ്യാമെന്ന് വിചാരിക്കുക. അത് ചെയ്തില്ലേ നന്ദയ്ക്ക് ഓൺലൈൻ ക്ലാസ് വല്ലതും ഇനി ഉണ്ടാവുകയെന്നേ ബുദ്ധിമുട്ടാകും.
ഇന്നലത്തെ ബാക്കിയായിരിക്കും ഈ പട്ടിക്ക്. ഞങ്ങൾ വരുന്നവരെ അവിടെ അടങ്ങിക്കിടന്ന പട്ടിയാ. ഞങ്ങളെ കണ്ടപ്പോൾ ചാടി എഴുന്നേറ്റ് കൊര തുടങ്ങി. ഇന്നും വീഡിയോ എടുക്കാൻ ചെല്ലുന്നെന്ന് വിചാരിച്ചിട്ടായിരിക്കും ഇന്നലത്തോടെ ഞാൻ നിർത്തി അതിൻ്റെ വീഡിയോ എടുപ്പ്. സത്യം പറഞ്ഞാൽ പേടിച്ചു പോയി കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇതിവിടെ സ്ഥിരം കിടക്കുന്ന പട്ടിയാന്ന്. ആരടുത്തും വലിയ ബഹളമൊന്നും ഇല്ലാണ്ട് അടങ്ങി കിടക്കുന്ന പട്ടിയാ. ഇതെന്തോ ഇന്നലെ എന്നെ കണ്ടപ്പോൾ ഭയങ്കര ബഹളമായിരുന്നു. അത് ലക്കി കിടന്ന് എൻ്റെ തലയ്ക്ക് ചൊറിഞ്ഞിട്ടാണോ എന്നറിയത്തില്ല. ഇന്നും അവ അതിനെ വെറുതെ വിടുന്നില്ല കേട്ടോ. ഇവർ മൂന്നാളുമാണ് ഇപ്പം എൻ്റെ പുതിയ ഫ്രണ്ട്സ്. ഇവരെന്നെക്കാളും മുന്നേ വരും കേട്ടോ. ഫാനിൻ്റെ കാറ്റുള്ളിടം നോക്കി ആദ്യമേ സ്ഥലം പിടിക്കും. ആ കിടക്കുന്ന പട്ടി അതുപോലെ തന്നെ കേട്ടോ, കാറ്റുള്ളിടത്തേ അവനും കിടക്കത്തുള്ളൂ. ഈ അപ്പൂപ്പനും അമ്മൂമ്മയൊക്കെ ഉച്ചയായിട്ടേ പോവാറുള്ളൂ വീട്ടിൽ കയറി. ഇവിടെ ഇരുന്ന് ഉറക്കമൊക്കെയാ പണി. ഞാൻ കുറച്ചു നേരം കഴിയുമ്പോൾ തിരിച്ചു പോകും കേട്ടോ, എനിക്ക് വീട്ടിൽ പണിയുണ്ടല്ലോ. അങ്ങനെ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് അവിടെ നിന്ന് ഇറങ്ങി. നല്ല ചൂട് കേട്ടോ. ഇപ്പം എന്തായാലും വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു ബോട്ടിൽ വെള്ളവും കരുതും. കുറേ സമയം കഴിഞ്ഞിട്ടല്ലേ തിരിച്ചു പോകുന്നത്. ലക്കി പറഞ്ഞുകൊണ്ട് വരുവാ കേട്ടോ, വീഡിയോ അപ്ലോഡായില്ലെങ്കിൽ വേറൊരു പാർക്കിലോട്ട് പോവാന്ന്, അവിടെ നല്ല നെറ്റ്വർക്ക് ഉണ്ടെന്ന് അവൻ നോക്കിയായിരുന്നെന്ന്. രാവിലെ ഒരിടത്ത് പോയി കുറേ നേരം കളിച്ചിട്ട് പോന്നതാ. 2 ദിവസം മുന്നേ മാർക്കറ്റിൽ പോയി വാങ്ങിച്ച മീനായത്. അന്ന് കൊണ്ടുവന്നപ്പോൾ കുറച്ചെടുത്ത് വറുത്തായിരുന്നു. പിന്നെ ബാക്കി കറി വെക്കാമെന്ന് വിചാരിച്ച്. ഇതിൻ്റെ തല ലക്കിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾക്ക് ഈ തല വലിയ ഇഷ്ടമല്ല കേട്ടോ, ലക്കി കഴിച്ചോളും. പിന്നെ ചൂരത്തലയൊക്കെയാണെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവിടെ കടയിലാണെങ്കിൽ ഈ തല കളഞ്ഞിരിക്കുന്ന കാണാം. ചിലർ വന്നിട്ട് ഈ തല മാത്രം വാങ്ങിച്ചുകൊണ്ട് പോണതും കാണാം. മീനിനെ വൃത്തിയാക്കി അടുപ്പിലാക്കി. പിന്നെ ഇനി ലക്കിയുടെ കൂടെ കുറച്ചു നേരം ഇരിക്കാമെന്ന് വിചാരിച്ച് അക്ഷരങ്ങളൊക്കെ മറന്നു പോകും. ഇപ്പോൾ സ്കൂളടച്ചിട്ട് കുറച്ച് ദിവസം ആയി കേട്ടോ. അപ്പോൾ ഒന്നേന്ന് തുടങ്ങുക. ABCD ഒക്കെ ഒരുവിധം ആൾ മറന്ന്. എല്ലാ ദിവസവും കുറച്ചു നേരം ഇതുപോലെ പിടിച്ചിരുത്തും അവനെ. ഇനിയിപ്പോൾ സ്കൂൾ തുറക്കുന്ന സമയത്ത് കുറച്ച് സ്പീഡായി സിലബസ് പോവും. ഇനിയിപ്പോൾ നാട്ടിൽ പോകുമ്പോൾ ഫുള്ള് കളിയായിരിക്കും. ബുക്കൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ആൾ എടുക്കത്തുകൂടിയില്ല. അത് ലക്കി മാത്രമല്ല, നാട്ടിൽ പോയി കഴിഞ്ഞാൽ ബുക്ക് നന്ദയും തൊടത്തില്ല കേട്ടോ. എല്ലാ പ്രാവശ്യവും പോകുമ്പോഴും ബുക്കുകളെല്ലാം കൂടെ കെട്ടിപ്പറക്കി കൊണ്ടുപോകും. ചില പ്രാവശ്യം തൊടത്തുകൂടിയില്ല, അതേ കെട്ട് തിരിച്ചതുപോലെ എടുത്തിട്ട് വരും. ഇപ്രാവശ്യം നേരത്തെ നന്ദയോട് പറഞ്ഞിട്ടുണ്ട് നാട്ടിൽ പോയിട്ട് പഠിക്കാനാണെങ്കിൽ മാത്രം ബുക്ക് എടുത്തിട്ട് വന്നാൽ മതിയെന്ന്. ലക്കിയുടെ എഴുത്തൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് മീൻകറിയും തിളച്ചു തുടങ്ങി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഏട്ടനും വന്ന് പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച്. മീൻകറി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം ചെറിയ മീനായതുകൊണ്ട് കുറച്ച് മുള്ള് കൂടുതലുണ്ടായിരുന്നു. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. Okay friends, bye.